Bigg Boss Malayalam season സെവൻ്റെ അപ്ഡേഷനിലോട്ട് കടക്കാൻ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും തന്നെ എണീറ്റ് നിൽക്കുന്നുണ്ട് ലാലേട്ടൻ വന്ന സമയത്ത്. അതിനുശേഷം അനീഷിൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നത് അതായത് ഷാനവാസിൻ്റെ കാര്യങ്ങളാണ്. അങ്ങനെ ഷാനവാസിൻ്റെ കുറേ കാര്യങ്ങൾ അനീഷിൻ്റെ അടുത്ത് ചോദിച്ച സമയത്ത് ലാലേട്ടൻ്റെ അടുത്ത് ഒന്നൊന്നായിട്ട് ലാലേട്ടൻ്റെ അടുത്ത് ഫുൾ അങ്ങോട്ട് പുള്ളിക്കാരൻ വെളിപ്പെടുത്തുന്നുണ്ട്. അതായത് ആദിലയും നൂറയും തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങളും അതിനിടയിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത്, അവർ സംസാരിച്ച കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം അതായത് അനീഷ് പറയുന്നുണ്ട്, ലാലേട്ട ഷാനവാസിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതായത് ഇവർ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, എനിക്കിനി ഇവരെ വിശ്വാസമല്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അനീഷിൻ്റെ അടുത്ത് അതായത് ഷാനവാസ് പറയുകയുണ്ടായി. അതേപോലെ തന്നെ ഷാനവാസിന് സങ്കടം ഉണ്ടാക്കിയ പല കാര്യങ്ങളും ഇവർ ചെയ്തിട്ടുമുണ്ട്. പ്രത്യേകിച്ച് അതായത് ഒരു സ്ത്രീ വിരോധി എന്ന് വിളിക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അനീഷ് പറയുകയുണ്ട്. ഷാനവാസിൻ്റെ അടുത്ത് ലാലേട്ടൻ ചോദിച്ച സമയത്ത് ഷാനവാസും ഇത് തന്നെയാണ് പറയുന്നത്. ലാലേട്ടൻ, ഞാൻ അങ്ങനെ എൻ്റെ കൈവെള്ളയിൽ കൊണ്ട് നടന്ന രണ്ട് പിള്ളേരാണ്, അതായത് ഞാൻ അവർക്കൊരു ബ്രദറിനെ പോലെയായിരുന്നു, ഒരു അച്ഛനെ പോലെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്ന രണ്ട് പേരാണ്. പക്ഷെ അവരുടെ അടുത്ത് നിന്ന് പല കാര്യങ്ങളും അതായത് എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി, എനിക്കത് കൊണ്ടു അതായത് എൻ്റെ ഫാമിലിയിൽ അതായത് നിന്നായിരുന്നെങ്കിൽ ഞാൻ അത് എങ്ങനെയെങ്കിലും സഹിക്കുമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു അവസരത്തിൽ ഇവരാണ് അത് ചെയ്തത് എന്നറിഞ്ഞ സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെ ആയി എന്നാണ് ഷാനവാസ് പറയുന്നത്. ഷാനവാസിൻ്റെ അടുത്ത് നിന്ന് ചെറിയ തോതിൽ അവർക്കും സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്തായാലും ആദിലയും നൂറയും ചെയ്തതുപോലെ ബാക്ക് സ്റ്റാമ്പും കാര്യങ്ങളൊന്നും അതായത് ഷാനവാസ് അവരെ ചെയ്തിട്ടില്ല. ഷാനവാസ് വളരെ നല്ല രീതിയിൽ തന്നെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പറയേണ്ട കാര്യങ്ങൾ പറയുകയും അതേപോലെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർ ചെയ്തിട്ടുള്ള അത്രയൊന്നും ഷാനവാസ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് ആ ഒരു ലൈവിലുടനീളം തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. എന്തായാലും ഇവരുടെ പരാതികളും കുട്ടി കുട്ടി പരിഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുടർന്ന് തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കട്ടെ. എന്തായാലും ലൈവിൽ കൂടുതൽ കൂടുതൽ അതായത് രസകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് തന്നെ പ്രത്യാശിക്കാം. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേഷനും കാര്യങ്ങളും പ്രൊമോ അപ്ഡേഷൻസുമായി പിന്നെ കാണാം.